പിന്നെ വിറ്റാമിൻ ഇ ആൻഡ് ഗ്ലിസറിൻ അടങ്ങി ലൈറ്റ് വെയിറ്റ് തന്നെയാണ് കേട്ടോ. വേഗം കണ്ടില്ലേ ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെ മാറി നല്ല ഒരു glow finishing. Hello guys, welcome back to my channel. It's me Sreevidya twenty three. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റിവ്യൂ ആണ്. അതായത് പോൺസ് മോയ്സ്ചറിൻ്റെ റിവ്യൂ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മളെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട്, രണ്ട് മൂന്ന് മാസമല്ല, ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് ഞാൻ ഈ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തീരാനായിട്ട്, ഇത് എന്ന് പറഞ്ഞിട്ടുണ്ട് സെഡ് എമ്മിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഇത് ഓയിലി സ്കിൻകാർക്ക് പറ്റില്ല, ഇത് നോർമൽ പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഇത് തീരാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നമ്മളെ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ഥിരമാക്കണ്ടല്ലോ, വേറെ ഏതെങ്കിലും ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊന്ന് വാങ്ങി പരീക്ഷിച്ച് നോക്കിയത്. ഇത് സംഭവം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ നമ്മളെ പോൺസിൻ്റെ മോയ്സ്ചറൈസർ തന്നെയാണ് ഇഷ്ടം ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ പോൺസിൻ്റെ അതുപോലെ തന്നെ നിവ്യൻ്റെ മോയ്സ്ചറൈസറാണ് എനിക്ക് നല്ല സ്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ പോൺസിൻ്റെ മോയ്സ്ചറൈസർ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെറുതാണ് കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ബോട്ടിൽ. അപ്പം ഇതിൽ കൊടുത്തിട്ടുണ്ട് ലൈറ്റ് മോയ്സ്ചറൈസറാണ്, അതുപോലെ തന്നെ നോൺ ഓയിലി ഫ്രഷ് ഫീലാണ്, പിന്നെ ഫോർ സോഫ്റ്റ് ഗ്ലോയിങ് സ്കിന്നാണ്, പിന്നെ വിറ്റാമിൻ ഇ ഉണ്ട്, അതുപോലെ തന്നെ ഗ്ലിസറിനും കൂടി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഫോർമുല നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഞാനിത് ഓൾറെഡി ഞാനിപ്പോൾ പൊട്ടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതിൽ നിറച്ചുണ്ടാകുമെന്ന് വിചാരിച്ചു, പക്ഷേ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പം സ്മെല്ലൊക്കെ അടിപൊളിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫോർമുല ഇങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലൈറ്റ് വെയിറ്റ് ആണെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ കയ്യിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആ ഇത് സംഭവം ലൈറ്റ് വെയിറ്റ് തന്നെയാണ് കേട്ടോ. വേഗം കണ്ടില്ലേ, ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ സ്കിന്നിലേക്കൊരു രണ്ട് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഒബ്സർവ് ആവുന്നുണ്ട്. പിന്നെ ചിലർ, ഞാൻ കുറേ റിവ്യൂ ഒക്കെ നോക്കി, അപ്പോൾ ചിലർ പറയുന്നത് ഇത് ഓയിലി സ്കിൻകാർക്ക് പറ്റില്ല എന്നാണ് ചിലർ റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് അത്ര അങ്ങോട്ട് ഓയിലി അല്ല കേട്ടോ, ഒരു മീഡിയം ആയിട്ടുള്ള ഇത് തന്നെയുള്ളൂ കേട്ടോ. അത്ര ഓയിലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നോർമൽ പിന്നെ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. ഓയിലി സ്കിൻകാർക്ക് എനിക്കറിയില്ല കേട്ടോ, എൻ്റെത് ഓയിലി സ്കിന്നല്ല, അതുകൊണ്ട് ഡ്രൈ സ്കിന്നാണ് കേട്ടോ എൻ്റെത്. പിന്നെ നിങ്ങൾ മേക്കപ്പൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ ഇത് ഒന്ന് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ മേക്കപ്പ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കാരണം ഇത് സ്കിന്നിലേക്ക് ഒരു ഒന്ന് ഒന്ന് ചേർന്നതിന് ശേഷം മാത്രം മേക്കപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ മേക്കപ്പ് എല്ലാം കൂടി കൊളായി പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും കുറിച്ച് പറയാനുള്ളത്, പിന്നെ അത്യാവശ്യം നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണ് ഇത്. പിന്നെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. പിന്നെന്താ സംഭവം, ഈ ഒരു പൈസയ്ക്ക് ഇത് ഭയങ്കര വെർത്താണ് കേട്ടോ. നമുക്ക് എന്താണ് കണ്ണും പൊട്ടി വാങ്ങാം, ഏ അങ്ങനെ പറയാലോ, ആ കണ്ണും പൊട്ടി വാങ്ങാൻ പറ്റിയ സാധനമാണ് ഈ ഒരു മോയ്സ്ചറൈസർ. അപ്പം മോയ്സ്ചറൈസർ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഈ ഡെഡ് ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ട്. അതായത് ഈ മൂക്കിൻ്റെ സൈഡിൽ, ഇവിടെ, പിന്നെ ഇവിടെ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്കിന്നിങ്ങനെ ഡെഡായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അപ്പോൾ അതൊക്കെ മാറി നല്ല ഒരു ഗ്ലോ ഫിനിഷിങ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴും അറിയാത്തവരുണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടെങ്കിലും ഒരു വട്ടെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കണം എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് കേട്ടോ. വെറും നാൽപ്പത്തൊമ്പത് രൂപയാണ് തോന്നുന്നു കേട്ടോ. ആ നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ. പിന്നെ ഇതിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്തിനെ കുറിച്ച് പറയാനുള്ളത്, ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും അടിപൊളി തന്നെയാണ്. എനിക്ക് പ്രശ്നമില്ല, ഞാൻ കംഫർട്ടബിൾ ആണ്. ചിലർക്ക് സ്മെല്ല് പിടിക്കൂല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെയോ മറ്റന്നാളെയോ എപ്പോഴെങ്കിലുമൊക്കെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.